നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 4-ന്റെ ടോപ്പിക് പറയും. അതിന്റെ കൂട്ടത്തിൽ തന്നെ 3യുടെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. 10 ചോദ്യങ്ങളാണ്. എക്കണോമിക്സ് ആണ് നമ്മൾ പഠിക്കാൻ തന്നത്. അപ്പം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. കാരണം ഏറ്റവും ഹോട്ടായിട്ട് വന്നിട്ടുള്ള, അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് മാത്രമാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിലെല്ലാം പഠിക്കാനായിട്ട് തരുന്നത്. സോ അതെല്ലാം പഠിച്ചു പോവുക, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, അടുത്ത ദിവസം നിങ്ങൾ സിവിക്സിനകത്താണ് നോക്കേണ്ടത്. സിവിക്സിനകത്ത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സ്ഥിരം ചോദ്യമാണ്. അതുപോലെ ഇ ഗവേണൻസ് ഇപ്പം സ്ഥിരം ചോദ്യമാണ്. ഇൻഫർമേഷൻ കമ്മീഷൻ ഇപ്പോഴും പണ്ടും സ്ഥിരം ചോദ്യമാണ്. നിലവിൽ ഇലക്ഷൻ, പൊളിറ്റിക്കൽ പാർട്ടി ഇപ്പം നിലവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഡിഗ്രിക്കാർക്ക് ഉറപ്പായിട്ടും ഒരു ചോദ്യം പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നും ഉണ്ടായിരിക്കും, ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ഉണ്ടായിരിക്കും. സോ അത് കൃത്യമായിട്ട് പഠിക്കുക. ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ നാലാമത്തെ ദിവസം ഇട്ടിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഇതിനെ പറ്റിയിട്ട് മാക്സിമം ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇ ഗവേണൻസ് പഠിക്കുന്ന സമയത്ത് ഈ ഗവേണൻസിനെ പറ്റിയിട്ട് എന്താണ് ഈ ഗവേണൻസ് എന്ന് മാത്രമല്ല പഠിക്കേണ്ടത്. ഈ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദേശീയ മീറ്റിങ്ങുകൾ എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ, ഈ ക്രാന്തി പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ എക്സാം നോക്കാം. ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, അതിനുശേഷം ആൻസേഴ്സ് എഴുതുക. ലാസ്റ്റ് നമ്മൾ ആൻസർ ഡിസ്കസ് ചെയ്യും. Question number 1, the main objective of the first 5-year plan of India was. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എല്ലാവർക്കും അറിയാം. Option A, development of infrastructure. Option B, development of ports. Option C, development of industry. Option D, development of agriculture. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. Question number 2, what was the main theme of the 12th 5-year plan of India? 12ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട തീം എന്തായിരുന്നു? Option A, faster and more inclusive growth. Option B, faster, more inclusive and sustainable growth. Option C, growth with justice and equity. Option D, sustainable development. 12ാമത്തെ. Question number 3, which of the following statement is not correct about the 5-year plan? താഴെ തന്നിരിക്കുന്ന 4 സ്റ്റേറ്റ്മെന്റിൽ പഞ്ചവത്സര പദ്ധതിയെ പറ്റി തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അത് ഏതാണെന്ന് എഴുതുക. Option A, the government targeted to reduce poverty by 10% during the 12th 5-year plan. 10% poverty കുറയ്ക്കണമെന്ന് 12ാം പഞ്ചവത്സര പദ്ധതിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു, ടാർഗറ്റഡ് ആയിരുന്നു government. Option B, Doctor Manmohan Singh was the prime minister of India during the tenure of the 12th 5-year plan. 12ാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. Option C, the first 5-year plan of India was launched in 1952. ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് 52-ലാണ്. Option D, the government target to provide electricity to all village during the 12th 5-year plan. Government target ആയിരുന്നു എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യണമെന്ന്. ഏത് കാലത്ത്? 12ാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാണ്?
4, who was the last deputy chairman of the Planning Commission? ഏറ്റവും അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ, പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ആരായിരുന്നു? Option A Doctor Manmohan Singh, option B C Rangarajan, option C Montek Singh Ahluwalia, option D Shri Pranab Mukherjee. 5, what was the total budget of the 12th 5 year plan? 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ടോട്ടൽ ബഡ്ജറ്റ് എത്രയായിരുന്നു? Option A 20.5 lakh crore, option B 47.7 lakh crore, option C 36.44 lakh crore, option D 90 lakh crore. 6, who was the first governor of Reserve Bank of India? Option A V K Malhotra, option B A K Wadia, option C A B S Smith, option D K A Narasimham. 7, repo rate means. Repo റേറ്റിന്റെ കറക്റ്റ് ഡെഫിനിഷൻ നോക്കുക. Option A, rate offered by bank to their premium customers. Option B, rate at which RBI offer loan facility to commercial banks against government securities with the condition that bank need to repurchase the security in a short period. Option C, bank having excess cash can buy securities from RBI with a condition of reselling security to RBI on a prefixed day and price. Option D, bank can discount bills of exchange and avail loan from RBI at times when cash is needed. ഇതിനകത്ത് ഏതാണ് റിപ്പോ റേറ്റിന്റെ കറക്റ്റ് മീനിങ്? എന്താണ് റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഈ ഇതിൽ നിന്നും എടുത്തെഴുതുക. 8, increase in cash reserve ratio CRR by the RBI will result. CRR ratio കൂടിയാൽ എന്ത് പറ്റുമെന്നാണ് പറയുന്നത്. Option A, initially increase the supply but later on decrease automatically. Option B, no impact on the supply of money in the economy. Option C, decrease the supply of money in the economy. Option D, increase the supply of money in the economy. CRR ratio എന്ത് പറ്റിയാലാ? ഇൻക്രീസ്ഡ് ആയാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. 9, rate of interest is increased by RBI times of. ഏത് സമയത്താണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റിന്റെ റേറ്റ് RBI കൂട്ടുന്നത്? Option A lower inflation, option B higher inflation, option C from the pressure of commercial bank, option D all of the above. Inflation കുറയുമ്പം, ഇൻഫ്ലേഷൻ കൂടുമ്പം, കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ പ്രഷർ ഉള്ളപ്പം, അല്ലെങ്കിൽ എല്ലാം ശരിയാണ്. 10, this is not a function of the RBI. RBIയുടെ function അറിയാമെങ്കിൽ not A function അറിയാമായിരിക്കുമല്ലോ. Option A printing of currency, option B controller of credit, option C issuance of coins, option D custodian of foreign currency. RBIയുടെ function അല്ലാത്തത്.
നമുക്ക് ആൻസേഴ്സ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആയിരുന്നു ഉദ്ദേശം. രണ്ടാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, faster, more inclusive and sustainable growth ആണ് 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത മൂന്നാമത്തത് ഓപ്ഷൻ സി ആണ് കേട്ടോ, 52 അല്ല ഓപ്ഷൻ. അടുത്ത നാലാമത്തത് ഓപ്ഷൻ ഏതാണ്? സി ആണ്, മൊണ്ടേക് സിംഗ് അലുവാലിയ. അഞ്ചാമത്തത് ഓപ്ഷൻ ബി ആണ്. ആറാമത്തത് ഓപ്ഷൻ സി ആണ്. ഏഴാമത്തത് ഓപ്ഷൻ സി ആണ്. ഇത് കൃത്യമായി പഠിച്ചുകൊണ്ട് പോകണേ. Banks having excess cash can buy securities from RBI. ബാങ്കിന്റെ കയ്യിൽ എപ്പോഴാണോ അധികം ക്യാഷ് വരുന്നത് അപ്പോൾ RBIയുടെ കയ്യിൽ നിന്ന് ഒരു സെക്യൂരിറ്റി വാങ്ങിക്കും. എന്താണ് condition? Of reselling security to RBI on a prefixed day and price, അല്ലെ? അത് റീസെല് ചെയ്ത് RBI തന്നെ വാങ്ങിക്കും അല്ലെ? അതാണ് റിപ്പോ റേറ്റ്. അടുത്ത ഇൻക്രീസ് CRR ratio കൂടുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഓപ്ഷൻ സി ആണ്, decrease supply of money in the economy. CRR ratio കൂട്ടുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എക്കണോമിയിലേക്ക് മണിയുടെ സപ്ലൈ കുറഞ്ഞു എന്നാണ്. അടുത്തത് rate of interest is increased by RBI times of, ഏത് സമയത്താണ് ഇൻട്രസ്റ്റ് കൂട്ടുന്നത് RBI? Option A ആണ്, ലോവർ ഇൻഫ്ലേഷൻ ആണ്. 10 ഏതാണ് ഫംഗ്ഷൻ അല്ലാത്തത്? ഓപ്ഷൻ സി ആണ്, ഇഷ്യൂവൻസ് ഓഫ് കോയിൻ ആണ്. അപ്പൊ 10 10 കിട്ടിയവർ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് നോക്കാത്തവരൊന്നും കൂടെ ഒക്കെ നോക്കുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഡേയിൽ നിങ്ങൾ ഇത്രയും പഠിച്ചിട്ട് വരിക. ഞാൻ പറഞ്ഞു public administration, bureaucracy, features and function, e governance, information commission, right to information act, election commission പഠിക്കണം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇലക്ഷനും പഠിക്കണം കേട്ടോ. സ്റ്റേറ്റ് ഇലക്ഷനും പൊളിറ്റിക്കൽ പാർട്ടീസും, ഈ പൊളിറ്റിക്കൽ പാർട്ടീസും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ ലക്ഷ്മികാന്ത് നോക്കി പഠിച്ചിട്ട് വരിക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.